ഹലോ ഫ്രണ്ട്സ്, OPEN DIARIES-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുറത്തിച്ചിരി മഴയൊക്കെ ഉണ്ടെങ്കിൽ ആകെ കോരി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ, മാൾട്ടയിലേക്ക് കയറി വരാനിരിക്കുന്ന കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, ചേച്ചി മാൾട്ടയിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ബ്ലഡ് ടെസ്റ്റുകളാണ് ചെയ്യുന്നത് മെഡിക്കലിൻ്റെ സമയത്ത്, എന്തൊക്കെ ടെസ്റ്റുകളാണ് മെഡിക്കലിൻ്റെ സമയത്ത് നമ്മൾ പ്രധാനമായിട്ട് ചെയ്യേണ്ടി വരുന്നത്, അങ്ങനെയൊക്കെ. അതിൻ്റെ കൂടെ എനിക്ക് ഓ വിരളമായിട്ട് ഒരു മൂന്നാല് പേരെങ്കിലും എന്നോട് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി എനിക്ക് എയ്ഡ്സ് പോസിറ്റീവാണ്, ഹെപ്പറ്റൈറ്റിസ് ബി പോസിറ്റീവാണ്, ഹെപ്പറ്റൈറ്റിസ് സി പോസിറ്റീവാണ്, അതുപോലെ തന്നെ പാസ്റ്റിൽ ട്യൂബർക്കുലോസിസ് വന്നതിൻ്റെ ഹിസ്റ്ററി ഉണ്ട്, അപ്പോൾ ചെസ്റ്റ് എക്സ്റേ എടുക്കുമ്പം ഇങ്ങനെയുള്ള ട്യൂബർക്കുലോസിസ് ൻ്റെ എന്തെങ്കിലും അടയാളങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ദോഷമായിരിക്കുമോ, അങ്ങനെയൊക്കെ. അപ്പം അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ. നമ്മുടെ മാൾട്ടയിൽ മെഡിക്കൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്നത് ബ്ലഡ് ടെസ്റ്റുകൾ, ഈ hepatitis C, hepatitis B, H I V ആണ് ബ്ലഡ് ടെസ്റ്റുകൾ. ഇതെല്ലാം സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസാണ്, അല്ലെങ്കിൽ ബ്ലഡിലൂടെ പകരുന്ന അസുഖങ്ങളാണ്. ബ്ലഡോ ബ്ലഡ് പ്രൊഡക്ട്സോ ഒക്കെ ബോഡി ഫ്ലൂയിഡ്സിലൂടെ പകരുന്ന അസുഖങ്ങളാണ്. അപ്പം ഈ മൂന്ന് ബ്ലഡ് ടെസ്റ്റുകളാണ് മെയിൻലി അവർ ഫോക്കസ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ചെസ്റ്റ് എക്സ്റേ എടുക്കും. ചെസ്റ്റ് എക്സ്റേയുടെ പ്രധാന ഉദ്ദേശം എന്ന് വെച്ചാൽ ട്യൂബർക്കുലോസിസ് നമ്മുടെ പാസ്റ്റിൽ വന്നിട്ടുണ്ടോ എന്നുള്ളത് തന്നെയാണ്. അപ്പം അങ്ങനെ ഉള്ള സമയത്ത് ചില ആളുകൾക്ക് മാൾട്ടയിൽ വന്നിട്ട് പ്രീവിയസ്ലി അവർക്ക് ട്യൂബർക്കുലോസിൻ്റെ ടി ബിയുടെ യാതൊരു ലക്ഷണങ്ങളും ഇല്ലായിരിക്കും. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പം ചെസ്റ്റ് മെഡിക്കലിൻ്റെ സമയത്ത് ചെസ്റ്റ് എക്സ്റേ എടുത്ത് കഴിയുമ്പം ടി ബി പോസിറ്റീവായിട്ട് കാണിക്കാറുണ്ട്. ആ സമയത്ത് അവർക്ക് അവരുടെ വീടിൻ്റെ ലൊക്കാലിറ്റിയിലുള്ള ഹെൽത്ത് സെൻറ്ററിൽ പോയിട്ട് ഡോക്ടറെ കാണിക്കാനും അപ്പം ഡോക്ടറെ കാണിച്ച് അതിന് തക്കതായ മരുന്നുകൾ എടുക്കാനും ഒക്കെ പറയാറുണ്ട്. അതിനെത്രയോ രണ്ട് മാസത്തെ മരുന്ന് എന്തോ കഴിച്ചതിന് ശേഷം വീണ്ടും ഒരു ചെസ്റ്റ് എക്സ്റേ ചെയ്ത് അത് ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് അവർ ജോലിക്ക് പ്രവേശിപ്പിക്കുന്നത് പോലും. ഓക്കെ, അപ്പോൾ അതാണ് ചെസ്റ്റ് എക്സ്റേയുടെ സൈഡ്. അപ്പം ഇനി ബ്ലഡ് ടെസ്റ്റുകളിൽ H C V positive, hepatitis C positive, hepatitis B positive, AIDS positive ഇങ്ങനെയുള്ള അസുഖങ്ങൾ വരുമ്പം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഇതൊക്കെ എൻ്റെ ചരിത്രത്തിൽ എനിക്ക് ഞാനിതൊക്കെ ഈ വീഡിയോ ചെയ്യുന്നതിന് ശേഷമാണ് കേട്ടോ ഇതൊക്കെ ഇങ്ങനെ കേട്ട് കേട്ട് കേൾവിയായത്. അല്ലാതെ നമുക്ക് ആസ് എ നേഴ്സ് നമുക്കിതൊക്കെ പ്രിക്കോഷൻസ് എടുക്കണം, നമ്മൾ ഗ്ലൗസ് ഒക്കെ ധരിക്കണം എന്നുള്ളതല്ലാതെ അതിൽ കൂടുതലൊന്നും നമുക്കിതിനെപ്പറ്റി വലിയൊരു അവയർനെസ് ഇല്ല. നമ്മുടെ നമ്മളിതിനൊന്നും ഗോ ത്രൂ ചെയ്തിട്ടില്ല. അപ്പം ഇതിനെപ്പറ്റി കൺസേൺഡായ ആളുകൾക്ക് ഇതിനെപ്പറ്റി കൃത്യമായിട്ട് പറഞ്ഞു തരാൻ പറ്റുന്നത് മാൾട്ടയിൽ ഉള്ള അതിൻ്റെ ഒരു അതോറിറ്റിയാണ്. അതിൻ്റെ അതോറിറ്റിയുടെ പേര് I D C U എന്നാണ്. I D C U എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Infectious Diseases Prevention and Control Unit, I D C U. നമ്മുടെ I D കാർഡിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ചെസ്റ്റ് എക്സ്റേയും ഈ ബ്ലഡ് ടെസ്റ്റുകളും എല്ലാം എടുത്തിട്ട് നമ്മൾ ഈ I D C യുവിനെ ഇതിൻ്റെ റിസൾട്ടുകളെല്ലാം അയച്ചു കൊടുക്കുക. അവിടെ നമ്മളൊരു ഹെൽത്ത് അപ്രൂവൽ എടുക്കുകയും ചെയ്യണം. ഓക്കെ, അപ്പോൾ ആ സമയത്ത് ഹെൽത്ത് അപ്രൂവലിൻ്റെ സമയത്ത് ഈ I D C U തന്നെയാണ് നമ്മളോട് പറയുന്നത് നമ്മൾ ജോലിക്ക് ഫിറ്റാണോ അതോ അൺഫിറ്റാണോ എന്നുള്ളതൊക്കെ. ഈ ഒരു അപ്രൂവൽ കിട്ടിയതിന് ശേഷം മാത്രമാണ് നമ്മുടെ നമ്മൾക്ക് I D കാർഡിന് അപ്ലൈ ചെയ്യാനും റിന്യൂവലിന് പോലും പറ്റുള്ളൂ. ഇപ്പം ചേട്ടായി റീസെൻ്റ്ലി ഈ I D C യുവിൻ്റെ അപ്രൂവലൊക്കെ എടുത്തിട്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് I D കാർഡിനും ഈവൻ റിന്യൂവലിന് പോലും നമുക്ക് ഈ I D C യുവിൻ്റെ അപ്രൂവൽ കിട്ടേണ്ടതുണ്ട്. അപ്പം ഈ ഇങ്ങനെയുള്ള കൺസേൺസ് നിങ്ങൾക്ക് നാട്ടിൽ നിന്നേ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് മെയിൽ അയച്ച് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അതോറിറ്റിയാണ് ഈ I D C U. I D C യുവിനാണ് നിങ്ങളുടെ ഈ കണ്ടീഷൻ കൃത്യമായി അനലൈസ് ചെയ്ത് എങ്ങനെയാണ് അതിനിവിടെ വന്നിട്ടുണ്ടെങ്കിൽ അത് എത്രത്തോളം അവർക്ക് ബാധിക്കും, അല്ലെങ്കിൽ നമുക്ക് ഒത്തിരി പൈസ മുടക്കി നമ്മളിവിടെ വന്നതിന് ശേഷം നമ്മൾ നിരാശരായിട്ട് തിരിച്ചു പോകേണ്ടതുണ്ടോ, അതോ നമുക്ക് ഇങ്ങനെ ഒരു ജോലിയിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ, നമ്മൾ ഇന്ന പർട്ടിക്കുലർ ജോബിലേക്ക് നമ്മൾ ഫിറ്റാണോ, ഇങ്ങനെ എന്തെങ്കിലും കേസുകൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് പേടിച്ച് പകച്ച് അവിടെ നാട്ടിൽ നിന്ന് നിൽക്കേണ്ടതുണ്ടോ, അത് അല്ലെങ്കിൽ നമ്മൾ കുറച്ച് റിസ്ക് എടുത്തിട്ടാണെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു മെച്ചപ്പെട്ട ഭാവി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്നൊക്കെ കൃത്യമായിട്ട് പറയാൻ പറ്റും നിങ്ങൾക്ക് I D C U തന്നെയാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റുക. അപ്പം I D C യുവിൻ്റെ മെയിൽ I D ഞാനിവിടെ കൊടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും ഇങ്ങനെ നിങ്ങളൊരു സിറ്റുവേഷനിൽ കൂടെ ഗോ ത്രൂ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മെയിൽ I D നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഈ മെയിൽ I ഡിയിൽ വിളിച്ച് നിങ്ങളുടെ കൃത്യമായ ഡീറ്റെയിൽസ് പറഞ്ഞ് കൃത്യമായിട്ട് മെയിൽ അയക്കുകയാണെങ്കിൽ നിങ്ങൾക്കും അതിൻ്റെ ഒരു നല്ല റെസ്പോൺസ് കിട്ടും. അപ്പം നിങ്ങൾക്ക് നാട്ടിൽ തന്നെ നിൽക്കേണ്ടതായിട്ടുണ്ടോ, അല്ലെങ്കിൽ നമുക്കൊരു ഇച്ചിരി റിസ്ക് എടുത്തിട്ടാണെങ്കിലും പൈസ മുടക്കിയിട്ടാണെങ്കിലും മാൾട്ടയിൽ വന്ന് നമുക്കൊരു ജോലി കണ്ടുപിടിച്ച് അല്ലെങ്കിൽ ജോലിയിൽ ഏർപ്പെട്ട് നമുക്കൊരു മെച്ചപ്പെട്ട ഭാവി ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു മെയിൽ I ഡിയിൽ കോണ്ടാക്ട് ചെയ്ത് നിങ്ങൾക്ക് അതിലൊരു തീരുമാനം എടുക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്പായി എന്ന് വിചാരിക്കുന്നു. മനസ്സിലായില്ലേ ഈ ഒരു വീഡിയോയുടെ പോയിന്റ്? അപ്പോൾ അത്രയേ ഉള്ളൂ. ഓക്കെ, പുതിയൊരു വീഡിയോയിൽ നമുക്ക് അടുത്ത ടോപ്പിക്കായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.